ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്തെത്തി നിൽക്കെ കേരളത്തിൽ സംസ്ഥാന കോൺഗ്രസിനും അതുപോലെ തന്നെ UDFിനും വലിയ രീതിയിൽ തിരിച്ചടിയാകുന്ന ഒരു വാർത്തയാണ് ഡൽഹിയിൽ നിന്ന് വരുന്നത്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ്, KPCC general secretary, അതുപോലെ തന്നെ k കരുണാകരന്റെ മകൾ padmaja venugopal Congress വിട്ട് BJPയിലേക്ക് പോവുകയാണ്. ഈ വാർത്ത ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഇത്തരം ചില അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇത് നിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് പദ്മജ വേണുഗോപാൽ പരസ്യമായി രംഗത്തെത്തിയത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു ഈ താൻ BJPയിലേക്ക് പോകുന്നു എന്ന വാർത്ത അവർ നിഷേധിച്ച് നേരത്തെ രംഗത്തെത്തിയത്. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഞാൻ BJPയിലേക്ക് പോകുന്നു എന്ന വാർത്ത ഏതോ ഒരു മാധ്യമത്തിൽ വന്നു കേട്ടു, എവിടെ നിന്നാണ് ഇത് വന്നത് എന്ന് തനിക്ക് അറിയില്ല. എന്നാൽ ഒരു ചാനൽ ചോദിച്ചപ്പോൾ ഈ വാർത്ത ഞാൻ നിഷേധിച്ചതാണ്. ഇപ്പോഴും ഞാൻ അത് ശക്തമായി നിഷേധിക്കുന്നു. അവർ എന്നോട് ചോദിച്ചു ഭാവിയിൽ പോകുമോ എന്ന്. ഞാൻ പറഞ്ഞു ഇന്നത്തെ കാര്യമല്ലേ പറയാൻ പറ്റൂ, നാളത്തെ കാര്യം എങ്ങനെ പറയാൻ പറ്റും. ഒരു തമാശയാണ് ഇത് പറഞ്ഞത്, അത് ഇത്ര വലിയ വാർത്തയാകുമെന്ന് വിചാരിച്ചില്ല എന്നായിരുന്നു പദ്മജ വേണുഗോപാൽ നേരത്തെ മാധ്യമങ്ങളിൽ അവരുടെ BJP പ്രവേശനം സംബന്ധിച്ച വാർത്ത വന്നപ്പോൾ പ്രതികരിച്ചത്. എന്നാൽ ഇപ്പോൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പത്മജയുടെ ഫേസ്ബുക്കിൽ ഇല്ല, അത് നീക്കം ചെയ്തിരിക്കുന്നു. ഒപ്പം നാളെ BJP ദേശീയ ആസ്ഥാനത്തെത്തിക്കൊണ്ട് പത്മജ BJP അംഗത്വം സ്വീകരിക്കും എന്ന വാർത്തയാണ് വരുന്നത്. റഹീസ് കൂടി ചേരുകയാണ്. റഹീസ്, ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. പത്തനംതിട്ടയിൽ അനിൽ കെ ആന്റണി, ആന്റണിയുടെ മകൻ AK ആന്റണിയുടെ മകൻ മത്സരിക്കുന്നു. ചാലക്കുടിയിൽ പദ്മജ വേണുഗോപാൽ മത്സരിക്കും എന്ന രീതിയിലാണ് വാർത്തകൾ BJPക്ക് വേണ്ടി. എന്താണ് സംഭവിച്ചത്? പത്മജയും കോൺഗ്രസും തമ്മിൽ ഇങ്ങനൊരു കൂടുമാറ്റത്തിലേക്ക് അവരെ പ്രേരിപ്പിച്ച കാര്യം എന്താണ്?
2 ദിവസം മുമ്പ് തന്നെ പദ്മജ വേണുഗോപാൽ ഡൽഹിയിലുണ്ടായിരുന്നു എന്നാണ് നമുക്ക് വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇന്ന് വൈകുന്നേരം 6:45 JP നദ്ദയെ ഡൽഹിയിലെ BJP ആസ്ഥാനത്തെത്തി പദ്മജ വേണുഗോപാൽ കണ്ട് നാളെ മെമ്പർഷിപ്പ് എടുക്കുന്ന കാര്യത്തിൽ ഒരു ധാരണ എത്തിയത്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് സുരേഷ് ഗോപിയും പത്മജ വേണുഗോപാലും വ്യക്തിപരമായി ബന്ധമുള്ള ആളുകളാണ്. സുരേഷ് ഗോപി വഴിയായിരുന്നു നീക്കങ്ങൾ എന്നാണ് മനസ്സിലാക്കുന്നത്. നാളെ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ അവർ BJP അംഗത്വം എടുക്കും എന്ന് സ്ഥിരീകരിക്കാവുന്ന വിവരങ്ങളുണ്ട്. പത്മജ വേണുഗോപാലും കോൺഗ്രസും തമ്മിലുള്ള ഒരു പ്രശ്നം വർഷങ്ങളായി നിലനിൽക്കുന്നതായിരുന്നു. നമുക്കറിയാം, k കരുണാകരൻ്റെ മകളാണെങ്കിൽ പോലും 2000-ലാണ് പദ്മജ വേണുഗോപാൽ രാഷ്ട്രീയത്തിൽ സജീവമായി രംഗത്ത് വന്നത്. 2004 മുകുന്ദപുരം ലോക്സഭാ മണ്ഡലത്തിൽ അവർ സ്ഥാനാർത്ഥിയായി. മുകുന്ദപുരം ലോക്സഭാ മണ്ഡലം എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ചാലക്കുടി ലോക്സഭാ മണ്ഡലമാണ്, ഏതാണ്ട് അത് തന്നെയാണ് മുകുന്ദപുരം. അന്ന് അവിടെ ലോനപ്പൻ നമ്പാടനോട് പരാജയപ്പെട്ടു. പിന്നീട് മഹിളാ കോൺഗ്രസിലും കോൺഗ്രസിലുമൊക്കെ സജീവമായി തന്നെ പദ്മജ വേണുഗോപാൽ ഉണ്ടായിരുന്നു. DIC രൂപീകരിച്ച് കെ കരുണാകരനും കെ മുരളീധരനും ഒക്കെ പോയപ്പോൾ അവർക്കൊപ്പം പോയി അതിൻ്റെ നേതൃസ്ഥാനത്ത് പത്മജ നിന്നു. അതിനുശേഷം 2016 തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് UDF സ്ഥാനാർത്ഥിത്വം നൽകി. അന്ന് VS സുനിൽകുമാറിനോട് പരാജയപ്പെട്ടു. അതിനുശേഷം ഇക്കഴിഞ്ഞ ഏറ്റവും അവസാനം നടന്ന 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൃശ്ശൂരിൽ നിന്ന് ഇവരെ മത്സരിപ്പിച്ചു. അന്നും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇതിനിടയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടായത് ഈ 2021 തൃശ്ശൂരിൽ padmaja venugopal മത്സരിക്കുന്ന സമയത്തുള്ള ഒരു ഇൻസിഡൻ്റാണ്. പലരും ഓർക്കുന്നുണ്ടാകും. അവിടെ പ്രിയങ്ക ഗാന്ധി പ്രചരണത്തിന് എത്തിയ സമയത്ത് padmaja venugopal ആ വാഹനത്തിൽ കയറാൻ സമയത്ത് ചില സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ പത്മജയെ അതിൽ കയറാൻ അനുവദിക്കാതെ അവരെ അവിടുന്ന് മാറ്റിയിരുന്നു. അന്ന് അതിൽ വലിയൊരു വിഷമം പത്മജ പറഞ്ഞിരുന്നു. പിന്നീട് തിരഞ്ഞെടുപ്പിന് ശേഷം തോൽവിക്ക് ശേഷം അതൊരു കാരണമായി തന്നെ പ്രിയങ്കയ്ക്കൊപ്പം ഞാനൊരു സ്ഥാനാർത്ഥിയാണ്, തന്നെ ആ തുറന്ന വാഹനത്തിൽ കയറ്റിയില്ല എന്നൊരു പ്രശ്നത്തിലാണ് തുടക്കം. അതിനുശേഷം ഈ തെരഞ്ഞെടുപ്പിൽ 2021 പി ബാലചന്ദ്രനോട് തോറ്റതിന് ശേഷം തൃശ്ശൂരിലെ നേതാക്കൾ തന്നെ കാലുവാരിയതാണ് തോൽവിക്ക് കാരണം എന്ന് പത്മജ മാധ്യമങ്ങളോടക്കം പറഞ്ഞു. മാത്രവുമല്ല, KPCCക്ക് റിട്ടേണായി ഇന്ന ഇന്ന നേതാക്കളാണ് തൻ്റെ തോൽവിക്ക് കാരണം, തന്നെ കൂടെ നടന്ന് കാലുവാരിയെന്ന് ചില നേതാക്കളുടെ പേരുകൾ എഴുതി KPCC, അന്നത്തെ KPCC നേതൃത്വത്തിന് പരാതി നൽകി. പക്ഷേ ആ പരാതിയുടെ പുറത്ത് ഒരു തരത്തിലുള്ള നടപടിയും KPCCയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, പത്മജ പേരെഴുതി കൊടുത്ത പല നേതാക്കളെയും പിന്നീട് KPCCയുടെ ഭാരവാഹിത്വത്തിലേക്കും DCCയുടെ ഭാരവാഹിത്വത്തിലേക്കും കൊണ്ടുവരുന്ന ഒരു അവസ്ഥയും ഉണ്ടായി. അതോടുകൂടി അവർ ഏതാണ്ട് സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. പത്മജയുമായി ബന്ധമുള്ള ആളുകളോട് കുറച്ച് സമയം മുമ്പ് സംസാരിച്ചപ്പോൾ മനസ്സിലായൊരു കാര്യം, അടുത്ത ഒഴിവ് വരുന്ന, അതായത് ഈ ഏപ്രിലിൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിൽ തന്നെ പരിഗണിക്കും എന്നൊരു പ്രതീക്ഷ പത്മജ വേണുഗോപാലിനുണ്ടായിരുന്നു. അതിനുള്ള ചില നീക്കങ്ങൾ അവർ നടത്തുകയും ചെയ്തു. സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചില നേതാക്കൾ അനുകൂലമായി നിങ്ങൾക്ക് ആ സീറ്റ് തരാമെന്ന മറുപടി അനൗദ്യോഗികമായി നൽകുകയും ചെയ്തു. അതിനിടയ്ക്കാണ് ലീഗ് മൂന്നാം സീറ്റ് ചോദിക്കുന്നതും രാജ്യസഭാ സീറ്റ് കൊടുക്കുന്നതും. അതോടുകൂടി ഇനി സംസ്ഥാനത്ത് കോൺഗ്രസിൽ നിന്നിട്ട് ഒരു കാര്യവുമില്ല, കെ കരുണാകരൻ്റെ മകളെന്ന നിലയിൽ ഒരു കാര്യവും കിട്ടില്ല, പ്രത്യേകിച്ച് കെ മുരളീധരനുള്ളപ്പോൾ, കെ കരുണാകരൻ്റെ മകൻ സജീവ രാഷ്ട്രീയത്തിലുള്ളപ്പോൾ മകളെയും കൂടി അക്കോമഡേറ്റ് ചെയ്യില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഇവർ BJPയിലേക്ക് പോകാൻ തീരുമാനിച്ചതെന്നാണ് പത്മജയുമായി ഏറ്റവും അടുപ്പമുള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്.
രാജ്യസഭാ സീറ്റ് ലീഗിന് കൊടുക്കാൻ ഏറെക്കുറെ ധാരണയായിട്ടുണ്ട്. ആ രീതിയിൽ തനിക്കൊരു സ്ഥാനം ലഭിക്കില്ല എന്നൊരു തിരിച്ചറിവ് പത്മജയ്ക്കുണ്ട് താനും. എന്നാൽ അതിനേക്കാൾ അപ്പുറം കെ കരുണാകരന്റെ മകൾ BJPയിലേക്ക് പോകുമ്പോൾ ഉണ്ടായേക്കാവുന്ന രാഷ്ട്രീയ പ്രത്യാഘാതം കൃത്യമായി അവർക്കറിയാം. 2023 ഏപ്രിൽ 7-ന് അനിൽ കെ ആന്റണി BJPയിൽ ചേർന്നപ്പോൾ ഒരു പോസ്റ്റ് padmaja venugopal ഇട്ടത് ഇങ്ങനെയാണ്: അദ്ദേഹം പാർട്ടി പ്രവർത്തകനാണോ അല്ലയോ എന്നുള്ളതല്ല കാര്യം, പക്ഷേ അദ്ദേഹം കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവിന്റെ മകനാണ്. കരുണാകരന്റെ മക്കളായാലും ആന്റണിയുടെ മക്കളായാലും അവർ ജനിച്ചത് മുതൽ വിശ്വസിക്കുന്നതും കാണുന്നതും കോൺഗ്രസിന്റെ രാഷ്ട്രീയമാണ്. കുഞ്ഞുനാൾ മുതൽ അച്ഛനും അമ്മയും പറഞ്ഞു തന്നതും ഈ രാഷ്ട്രീയമാണ്. എങ്ങനെയാണ് ഇങ്ങനെ ഒരാൾക്ക് പോകാൻ സാധിക്കുക? ഈ പ്രശ്നങ്ങൾ, കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കണം. അതിന് പാർട്ടിയും നേതൃത്വവും മുൻകൈ എടുക്കേണ്ടിയും ഇരുന്നു എന്ന രീതിയിലുള്ള പ്രതികരണമാണ്. അപ്പോൾ താൻ ഇപ്പോൾ BJPയിലേക്ക് ചേർന്നാൽ അതുണ്ടാക്കിയേക്കാവുന്ന പ്രത്യാഘാതം കൃത്യമായി അവർക്കറിയാം. എന്നിട്ടും കടുത്തൊരു തീരുമാനം പത്മജ എടുക്കുകയാണ്.
അതുതന്നെയാണ് ഇപ്പോൾ BJPയിലേക്ക് കെ കരുണാകരൻ്റെ മകൾ ചേർന്നാൽ എന്ത് പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് കൃത്യമായി തിരിച്ചറിവുള്ളത് കൊണ്ടാണ് ഈ സമയം നോക്കി അവർ സ്വാഭാവികമായി നമ്മൾക്ക് ചാലക്കുടിയിലെ സീറ്റ് കിട്ടും എന്ന ഒരു കാരണം കൊണ്ട് അവിടെ എന്തായാലും മത്സരിച്ചാൽ വിജയിക്കില്ലെന്ന് പത്മജ വേണുഗോപാലിനും BJP നേതൃത്വത്തിനും അറിയാം. അതുകൊണ്ട് ആ സീറ്റ് തരുന്നു എന്നതുകൊണ്ട് മാത്രം അവർ പോയതല്ല. ഈ സമയത്ത് ഇപ്പോൾ നമ്മൾ നേരത്തെ ദിൽന പറഞ്ഞതുപോലെ അനിൽ കെ ആന്റണി, AK ആന്റണിയുടെ മകൻ പോയതും കെ കരുണാകരൻ്റെ മകൾ പോകുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അനിൽ കെ ആന്റണി സജീവമായ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ടെക്നിക്കലായി IT സെല്ലിൻ്റെ ചെയർമാൻ എന്നൊക്കെ പറയാമെങ്കിൽ പോലും, പക്ഷേ കെ കരുണാകരൻ്റെ മകൾ പോകുമ്പോൾ അത് സംസ്ഥാനത്തെ BJP നേതൃത്വ, സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തിന് മാത്രമല്ല ദേശീയ നേതൃത്വത്തിനും അത് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്ന് അവർക്കും അറിയാം, BJP സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾക്കും അറിയാം.
ഉണ്ടായിരുന്നില്ല.
പക്ഷേ ഒരു ഒത്തുതീർപ്പിനുള്ള ഇവർ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഏതാണ്ട് 1.5 വർഷം മുമ്പ് BJPയുടെ ഓഫർ പത്മജ വേണുഗോപാലിന് ലഭിച്ചതായിരുന്നു, അവർ പോകാതെ ഇരുന്നതായിരുന്നു. ഇത് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾക്കും അറിയാം. എന്നിട്ടും ഒരു ഒത്തുതീർപ്പുണ്ടാക്കി അവരുടെ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം നടത്തിയില്ല എന്നതാണ് ഈ സമയത്ത് സംസ്ഥാന നേതൃത്വം കേൾക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ കേൾക്കേണ്ടി വരുന്ന കുറ്റപ്പെടുത്തൽ. നമ്മൾ നേരത്തെ പറഞ്ഞ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം പിന്നീട് കെ കരുണാകരൻ്റെ സ്മാരകം പണിയുന്നതുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപ പിരിച്ചു, എന്നിട്ട് സ്മാരകം വന്നില്ല. അത് പല നേതാക്കളും മുക്കി എന്നതടക്കമുള്ള പല പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വിചാരിക്കുന്ന ഒരു കാര്യം, കെ മുരളീധരന് ഈ വിഷയത്തിൽ സ്വാഭാവികമായി പെങ്ങളാണ് ഇടപെട്ടുകൂടെ എന്നതാണ്. അത് ഒരു ഘട്ടം വന്നപ്പോൾ കെ മുരളീധരനുമായി ആശയപരമായ പല പ്രശ്നങ്ങളുമുണ്ടായി. അവർ വലിയ സ്വരച്ചേർച്ചയിലല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ആ വഴിയിൽ ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു ശ്രമം നടത്താൻ കഴിയാത്തൊരവസ്ഥയിൽ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വമുണ്ടായിരുന്നു. കെ മുരളീധരനാണെങ്കിൽ ഒരു സ്വന്തം നിലയിൽ, സ്വന്തം എന്ന നിലയിൽ അല്ലെങ്കിൽ പെങ്ങളെന്ന നിലയിൽ സംസാരിക്കാനുള്ള ഒരു മാനസികാവസ്ഥ പത്മജയുമായി ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ ഇല്ലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ആ തരത്തിലുള്ള ചർച്ചകൾ നടന്നില്ല. അതായത് കോൺഗ്രസ് നേതൃത്വം പത്മജയ്ക്ക് കൃത്യമായി പ്രശ്നമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ടും അത് പരിഹരിക്കാനുള്ള ഒരു നടപടിയും എടുത്തില്ല. ഒരു നടപടി എന്ന് പറയുമ്പോൾ ടെക്നിക്കലായി വേണമെങ്കിൽ പറയാം, ഏറ്റവും അടുത്ത രാഷ്ട്രീയകാര്യ സമിതി രൂപീകരിച്ചപ്പോൾ ആ രാഷ്ട്രീയകാര്യ സമിതിയിൽ പത്മജ വേണുഗോപാലിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉൾപ്പെടുത്തി.
ആ ഒരു പദവി കിട്ടുന്നതോടെ പത്മജ അടങ്ങും എന്നാണ് കോൺഗ്രസ് നേതൃത്വം കരുതിയിരുന്നത് എന്ന് വിചാരിക്കണം. പക്ഷേ അത് തെറ്റിപ്പോയി എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്.
കഴിഞ്ഞ കുറേ മാസങ്ങളായി പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പിന്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പല സംസ്ഥാനങ്ങളിൽ നിന്ന് കോൺഗ്രസിന്റെ നേതാക്കൾ BJPയിലേക്ക് വരുന്നു, MLA-മാർ, മുൻ മന്ത്രിമാർ പലരും ഇങ്ങനെ വരുന്നു. അപ്പോഴും കേരളത്തിൽ ഇങ്ങനെയൊരു മാറ്റം, വലിയൊരു മാറ്റം ഉണ്ടാവില്ല എന്ന പ്രതീക്ഷ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കുണ്ടായിരുന്നു. ഒരുപക്ഷെ വലിയ രീതിയിൽ സൈബർ ഇടങ്ങളിലെല്ലാം CPM LDFന്റെ ഭാഗത്ത് നിന്ന് പരിഹാസങ്ങളും തമാശകളും ഉണ്ടാകുമ്പോൾ അതിനെ ചെറുത്തുന്നതും ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അനിൽ കെ ആന്റണി ആ രീതിയിൽ വലിയ തോതിൽ ഒരു നേതാവായി കോൺഗ്രസ് ഒരിക്കലും കണ്ടിട്ടുമുണ്ടായിരുന്നില്ല. പക്ഷേ പത്മജ വേണുഗോപാലിന്റെ ഈ കൂറുമാറ്റം, BJPയിലേക്കുള്ള ഒരു ചേക്കേറൽ, അത് എങ്ങനെ രാഷ്ട്രീയമായി കോൺഗ്രസിന് നേരിടാൻ സാധിക്കും? വലിയ രീതിയിലുള്ള പ്രതിസന്ധി UDFന് ആകെ ഇതുണ്ടാക്കില്ലേ?
സ്വാഭാവികമായും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി ഇതിനെ മാറ്റാൻ ഭരണപക്ഷത്തിന്, അതായത് LDFന് കഴിയുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇപ്പം ദിൽന പറഞ്ഞതുപോലെ കോൺഗ്രസ് നേതാക്കൾ BJPയിലേക്ക് പോകുന്നത് കേരളത്തിന് പുറത്തുള്ള കാഴ്ചയാണ്, കേരളത്തിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന നിലപാടാണ് പല നേതാക്കളും. ഏറ്റവും അവസാനം ഗുജറാത്ത് PCC working president അടക്കം മിനിഞ്ഞാന്ന് പോയപ്പോൾ പോലും ഇവിടുത്തെ നേതാക്കൾ പറയുന്നത് ഇത് കേരളമാണ്, കേരളത്തിൽ അങ്ങനെ സംഭവിക്കില്ല എന്ന് പറഞ്ഞായിരുന്നു LDFന്റെ പ്രചാരണത്തെ, CPMന്റെ പ്രചാരണത്തെ എതിർക്കുന്നത്. പക്ഷേ അതിൻ്റെ മുനയൊടിക്കാൻ ഈ പത്മജ വേണുഗോപാലിൻ്റെ പോക്ക് രാഷ്ട്രീയമായി LDFന് ഗുണമുണ്ടാക്കും. പ്രത്യേകിച്ച് ഈ ലിസ്റ്റിൽ LDF പലതരത്തിൽ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ NK Premachandran വിജയിച്ചാൽ നാളെ BJPയിലേക്ക് പോകും, K സുധാകരൻ്റെ അടക്കം പേര് പലതവണ നമ്മൾ കേട്ടതാണ്. അന്നൊക്കെ ഇത് കേരളമാണ്, ഇവിടെ സംഭവിക്കില്ല എന്ന് പറഞ്ഞ് നിന്ന കോൺഗ്രസിന് പക്ഷേ സ്വന്തം തറവാട്ടിലെ k karunakaran എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസ്സുകാർക്ക് ആരായിരുന്നു, എന്തായിരുന്നു, ലീഡർ എന്തായിരുന്നു എന്നറിയാം. ആ തറവാട്ടിൽ നിന്ന് ഒരാൾ പോകുമ്പോൾ എന്ത് ന്യായീകരണം പറഞ്ഞാലും പിടിച്ചു നിൽക്കാൻ ഭയങ്കരമായി സംസ്ഥാനത്തെ നേതൃത്വം പാടുപെടും. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചടിയായി വരാനുള്ള സാധ്യതയുമുണ്ട്.
ഏറ്റവും രസകരമായ കാര്യം, കോൺഗ്രസിൽ ഒരു കാലത്തെ രണ്ട് ശക്തി ധ്രുവങ്ങളായിരുന്നു AK ആന്റണിയും K കരുണാകരനും. രണ്ടുപേരുടെയും മക്കൾ BJPയിലേക്ക് എന്നൊരു സവിശേഷ സാഹചര്യത്തിലേക്കാണ് കോൺഗ്രസ് പോകുന്നത്, ഈ കേരള രാഷ്ട്രീയം പോകുന്നത്. ആ പശ്ചാത്തലത്തിലാണ് ഒരു തിരഞ്ഞെടുപ്പ് കൂടി വരുന്നത്. വലിയ രീതിയിൽ LDFന് രാഷ്ട്രീയമായി ഒരു പ്രചാരണ ആയുധമാക്കാൻ എന്തായാലും പത്മജ വേണുഗോപാലിന്റെ ഈ മാറ്റം കാരണമാകും അല്ലേ?
സ്വാഭാവികമായും പ്രധാനപ്പെട്ട നേതാക്കൾ BJPയുടെ കൂടെ ചേരുമ്പോൾ അവരവരെ പരമാവധി ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്തും. ഇപ്പം നമുക്ക് ഇവിടുന്ന് പോയ അൽഫോൺസ് കണ്ണന്താനം പോയപ്പോഴാണെങ്കിലും ടോം വടക്കം പോയപ്പോഴൊക്കെ ആദ്യം ഒരു പദവി കൊടുത്ത് അവർ നിർത്തുന്നത് കാണാമായിരുന്നു. അതിനുശേഷം അതിൽ വലിയ പെർഫോമൻസ് ഉണ്ടാകാത്ത സമയത്താണ് അവരതിൽ നിന്ന് വലിക്കുന്നത്. ഇപ്പോൾ നമുക്ക് അനിൽ കെ ആന്റണിയുടെ ഉദാഹരണമായി എടുക്കാം. കോൺഗ്രസിലൊന്നുമല്ലായിരുന്നു, ടെക്നിക്കലായ ഒരു ടെക്നിക്കൽ IT സെല്ലിൻ്റെ ഒരു ടെക്നിക്കൽ പോസ്റ്റിൽ മാത്രം വരുന്ന ഒരാളാണ്. ആ അനിൽ ആന്റണിക്ക് എന്തൊക്കെ പദവികൾ BJP കൊടുത്തു. അത് AK ആന്റണിയുടെ മകനാണ് എന്നതുകൊണ്ടാണ്. അനിൽ ആന്റണിക്ക് പദവികൾ കൊടുത്തതുകൊണ്ട് കേരളത്തിൽ BJPക്ക് ഏതെങ്കിലും ഗുണമുണ്ടാകുമെന്നൊന്നും അവർ കരുതുന്നുണ്ടാവില്ല. പക്ഷേ ദേശീയ അടിസ്ഥാനത്തിൽ AK ആന്റണിയുടെ മകൻ BJPയുടെ നാഷണൽ സെക്രട്ടറി ആവുന്നത്, അല്ലെങ്കിൽ അവരുടെ വക്താവാകുന്നത്, ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഒക്കെ അത് വലിയ ഗുണം ചെയ്യും. സ്വാഭാവികമായും ചാലക്കുടിയിൽ മത്സരിക്കുമെന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അവിടെ തോൽവി ഉണ്ടാകും എന്ന കാര്യവും സ്വാഭാവികമായും നമുക്ക് മനസ്സിലാക്കാം. എങ്കിൽ പോലും അതിനുശേഷം കൃത്യമായ പദവികൾ നൽകി പത്മജ വേണുഗോപാലിനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു നീക്കം BJPയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു തിരിച്ചടി കോൺഗ്രസിനുണ്ടാവുകയാണെങ്കിൽ പത്മജയ്ക്ക് വളരെ അടുപ്പമുള്ള നിരവധി ആളുകൾ ഇവിടെയുണ്ട്. അത് കഴിഞ്ഞാൽ തൊട്ടു പിറകെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഈ സമയത്തൊക്കെ കോൺഗ്രസിന് തട്ടുകേട് സംഭവിക്കുകയാണെങ്കിൽ BJPയിലേക്ക് പോകാനുള്ള പാലമായി പോലും പദ്മജ വേണുഗോപാൽ പ്രവർത്തിക്കും എന്നത് കോൺഗ്രസ് നേതാക്കൾ മുൻകൂട്ടി കാണേണ്ടതുണ്ട്.
എന്തായാലും കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുള്ള ഒരു ഭാവി കൂടി പത്മജ ഇതോടുകൂടി തുറന്നു വെക്കുന്നുണ്ട്. എന്തായാലും നാളെയാണ് ഔദ്യോഗികമായി പദ്മജ വേണുഗോപാൽ BJPയിലേക്ക് ചേരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. JP Nadda അടക്കമുള്ള ആളുകളുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തി. പക്ഷേ അതിനുശേഷമായിരിക്കും അവർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചത് പോലും. അങ്ങനെ മനസ്സിലാക്കാം അല്ലേ?
സ്വാഭാവികമായും ഏതാണ്ട് 7 മണിയോടുകൂടിയാണ് പത്മജ വേണുഗോപാലിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അപ്രതീക്ഷിതമാകുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് 6:45 JP നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തിയത്. കൂടിക്കാഴ്ച നടത്തി നാളെ അംഗത്വം എടുക്കാൻ തീരുമാനിച്ച് 100% അതിൽ ധാരണയായതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചത് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സംസ്ഥാനത്തെ BJP നേതാക്കളുമായി നമ്മൾ ഇതിനിടയിൽ ഫോണിൽ സംസാരിച്ചിരുന്നു. വളരെ സന്തോഷത്തിലാണ് അവർ. കാരണം PC George വന്നപ്പോൾ സന്തോഷമല്ലായിരുന്നു അവർക്കുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട 2-3 നേതാക്കളോട് സംസാരിച്ചപ്പോൾ അവർ ഭയങ്കര ഹാപ്പിയാണ്. ചില നേതാക്കൾ ഈ നീക്കങ്ങൾ അറിഞ്ഞില്ല എന്ന പരിഭവമുണ്ട്, എങ്കിൽ പോലും അവർ ഭയങ്കര ഹാപ്പിയായി നിൽക്കുകയാണ്. ആ ഒരു കാര്യം കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ പറയേണ്ടതുണ്ട്. വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ ലൈവിൽ നിൽക്കുമ്പോൾ ഞാൻ ഓർക്കുന്നു, ഇന്ന് രാവിലെ നമ്മുടെ റിപ്പോർട്ടർമാരുടെ പ്രധാനപ്പെട്ട മീറ്റിംഗ് നടന്ന സമയത്ത് ദില്ലി ബ്യൂറോ ചീഫായ PR Sunil ഈ ഒരു വിവരം പറഞ്ഞിരുന്നു. പത്മജ എന്നല്ല, നാളെ കുറേയധികം ആളുകൾ BJPയിൽ ചേരുമെന്നൊരു വിവരം BJPയുടെ ദേശീയ നേതൃത്വത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോഴും കേരളത്തിൽ നിന്നൊരാൾ എന്ന വിവരമില്ല. അത് പറഞ്ഞു വന്നത് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ പത്മജയാണ്. നാളെ വേറെ കുറേ ആളുകൾ BJPയിൽ പുതുതായി മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് അംഗത്വം എടുക്കുമെന്നാണ് BJPയുടെ ദേശീയ നേതൃത്വം അവകാശപ്പെടുന്നത്. ഇനി വേറെ ഏതെങ്കിലും പേര് ഇതിനകത്ത് ഇനിയോ നാളെയോ ഒക്കെ വരാനുള്ള സാധ്യത നമ്മൾ പൂർണ്ണമായും തള്ളിക്കളയുകയും വേണ്ട.
എന്തും സംഭവിക്കാമെന്നൊരു സാഹചര്യമാണ് സത്യത്തിൽ പത്മജ കൂടി പോകുന്നു BJPയിലേക്ക് എന്ന വാർത്ത വരുമ്പോൾ സംഭവിക്കുന്നത്. സാധാരണ BJP ഒരു പ്രസ് മീറ്റൊക്കെ ഉണ്ടാവുമ്പോൾ ഒരു നോട്ട് മാത്രമാണ് തരിക, പ്രമുഖരായ നേതാക്കൾ BJPയിലേക്ക് ചേരും, ഇന്ന് ഇത്ര മണിക്ക് പ്രസ് മീറ്റ് ഉണ്ട് എന്ന് പറഞ്ഞൊരു റിലീസാണ്. അത് ചിലപ്പോൾ നാളെ രാവിലെ വന്നേക്കാം. നാളെയാണ് പദ്മജ വേണുഗോപാൽ BJPയിൽ ചേരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. JP നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തി, മറ്റ് BJP നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. എന്തായാലും പത്മജയ്ക്ക് അല്ലെങ്കിൽ ചാലക്കുടി എന്നൊരു ഒറ്റ മണ്ഡലം മാത്രമല്ല, ഇത് UDFനും കോൺഗ്രസിനും കേരളത്തിൽ നൽകുന്ന തിരിച്ചടി. അത് തന്നെയായിരിക്കും BJP ഇത്തവണ പത്മജയെ കൂടാരത്തിലേക്ക് എത്തിച്ചുകൊണ്ട് ലക്ഷ്യമിടുന്നത്.
സ്വാഭാവികമായും BJP കേന്ദ്ര നേതൃത്വത്തിൻ്റെ ലക്ഷ്യം അത് തന്നെയായിരിക്കും. ഈ ഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. BJPയുടെ ദേശീയ നേതൃത്വമാണ് കേരളത്തിൽ നിന്ന് ആളുകളെ റാഞ്ചാനുള്ള ശ്രമങ്ങൾക്കെല്ലാം മുന്നിൽ നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ രണ്ട് ഇൻസിഡൻ്റായി PC ജോർജും ഷോൺ ജോർജും ഡൽഹിയിലെത്തിയതിനു ശേഷമാണ് ഇവർ BJPയിലേക്ക് ചേരുന്നു, ജനപക്ഷം പിരിച്ചുവിടുന്നു എന്ന വിവരം മാധ്യമങ്ങൾക്കടക്കം കിട്ടിയത്. പത്മജ വേണുഗോപാലും ഡൽഹിയിലെത്തി JP നദ്ദയെ ഇന്ന് രാവിലെ മുതൽ റൂമറുകൾ ഉണ്ടായിരുന്നു. പക്ഷേ JP നദ്ദയെ കണ്ടതിന് ശേഷമാണ്, അല്ലെങ്കിൽ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചതുകൊണ്ട് എന്തുകൊണ്ട് ഇവർ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചു എന്ന അന്വേഷണത്തിൻ്റെ ഒടുവിലാണ് നാളെ BJPയിലേക്ക് ചേരുന്നത് എന്ന ഉത്തരം കിട്ടിയത്. സംസ്ഥാനത്തെ BJP നേതൃത്വത്തിലെ പ്രധാനപ്പെട്ട ആളുകൾ ഇരുട്ടത്ത് തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് BJP ദേശീയ നേതൃത്വത്തിൻ്റെ കയ്യിൽ ഇനിയും എന്തെങ്കിലും ഗെയിം പ്ലാൻ ഉണ്ടോ എന്നത് സ്വാഭാവികമായും കോൺഗ്രസ് മാത്രമല്ല, കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ മറ്റു പല പല ആളുകളുടെ പേര് നമ്മൾ റിപ്പോർട്ടിങ്ങിലൊക്കെ നിൽക്കുന്നത് കൊണ്ട് മറ്റു പല ആളുകളുടെ UDFൻ്റെ MLA-മാരടക്കമുള്ള ആളുകളുടെ പേരുകൾ അന്തരീക്ഷത്തിലുണ്ട്. ഈ ഘട്ടത്തിൽ അത് സ്ഥിരീകരിക്കാനോ അല്ലെങ്കിൽ അവരെ ഒരു സംശയമുനയിൽ നിർത്തേണ്ട എന്നതുകൊണ്ട് പേര് പറയുന്നില്ല. പക്ഷേ അത്തരം ചില പേരുകൾ PC George ചേർന്ന സമയത്തും ചില പേരുകൾ അന്ന് അന്തരീക്ഷത്തിലുണ്ടായിരുന്നു. ഇപ്പോഴും അത്തരം ചില പേരുകൾ അന്തരീക്ഷത്തിലുണ്ട്. അതുകൊണ്ട് ആര് എപ്പോൾ BJPയിൽ ചേരുന്നു എന്നത് ഒരാൾക്കും സംസ്ഥാനത്തെ BJP നേതൃത്വത്തിനോ മാധ്യമങ്ങൾക്കോ പോലും അറിയാത്ത തരത്തിൽ ഓപ്പറേഷൻ നടത്തുന്ന കാര്യത്തിൽ ദേശീയ BJP നേതൃത്വം വിജയിച്ചിട്ടുണ്ട്. അത് അവരുടെ ഒരു കഴിവായി തന്നെ അംഗീകരിക്കുകയും വേണം.
നമ്മളെന്തായാലും ഈ വാർത്ത വന്നപ്പോൾ തൊട്ട് പത്മജ വേണുഗോപാലുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്, അവർ ഫോൺ എടുക്കുന്നില്ല. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ മായി സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടോ? അവരിതിനെങ്ങനെയാണ് കാണുന്നത്? കേരളത്തിലെ മറ്റ് നേതാക്കളുമായി, ഇടതുപക്ഷ നേതാക്കളുമായൊക്കെ അവർ ഈ രാഷ്ട്രീയ സാഹചര്യത്തെ എങ്ങനെയാണ് കാണുന്നത്?
ഇതിൻ്റെ അകത്ത് രസം, പത്മജയുമായി ഏതെങ്കിലും തരത്തിലുള്ളൊരു ചർച്ചകൾ നടത്തണമെങ്കിൽ അതിനുള്ള എല്ലാ സാഹചര്യവും കേരളത്തിലെ നേതാക്കളിൽ നിന്നുണ്ട്. കാരണം പത്മജ ഡൽഹിയിലുണ്ട്, K Sudhakaran ഡൽഹിയിലുണ്ട്, VD Satheesan ഡൽഹിയിലുണ്ട്, കേരള ഹൗസിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ഇവരെല്ലാവരും തന്നെ കാണും. ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകളൊക്കെ നടത്താനാണെങ്കിൽ അതിനുള്ള ഒരു സമയവും സന്ദർഭവും ഒക്കെ ഉണ്ട്. ഫോണിലൊന്നും വിളിക്കേണ്ടാത്ത അവസ്ഥയുണ്ട്. സതീശൻ ഇന്ന് എത്തിയിട്ടുണ്ട്. സുധാകരൻ കഴിഞ്ഞ 2 ദിവസം മുമ്പ് മുതൽ സ്ഥാനാർത്ഥി ചർച്ചയുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലാണ്. ഇനിയുള്ള ഒരു പ്രശ്നം, ഒന്നാമത് കോൺഗ്രസ് സ്ഥാനാർത്ഥി ചില 2-ഓ 3-ഓ സീറ്റുകളിൽ സ്ഥാനാർത്ഥി പ്രശ്നത്തിൽ നിൽക്കുകയാണ്. ചാലക്കുടിയിൽ പത്മജ മത്സരിക്കുകയാണെങ്കിലുള്ളൊരു പ്രശ്നം, ബെന്നി ബെഹനാൻ ഇപ്പോൾ തന്നെ Twenty-20 സ്ഥാനാർത്ഥി അവിടെ നിൽക്കുന്നതിൻ്റെ ഒരു പ്രതിസന്ധി ബെന്നി ബെഹനാന് ഇപ്പോൾ തന്നെയുണ്ട്. അവിടെ k karunakaran മകൾ കൂടി മത്സരിക്കുകയാണെങ്കിൽ UDFന് കിട്ടുമെന്ന്, കോൺഗ്രസ് കിട്ടുമെന്ന് ഉറപ്പിച്ചു വച്ചിരിക്കുന്ന, അവർ ഉറപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു സീറ്റ് കൂടി കിട്ടുമോ ഇല്ലയോ എന്ന സംശയത്തിൻ്റെ ലിസ്റ്റിലേക്ക് പോകുന്ന ഒരു കാഴ്ച കൂടി കാണേണ്ടി വരും.
ഏറ്റവും ഒടുവിൽ കമൽനാഥുമായി ബന്ധപ്പെട്ടാണ് ഈ രീതിയിൽ വലിയ ചർച്ച ഉണ്ടായത്. പാർട്ടി മാറുന്നു, BJPയിലേക്ക് പോകുന്നു, കമൽനാഥും മകനും ഡൽഹിയിലെത്തുന്നു, ചർച്ചകൾ നടത്തുന്നു. പക്ഷേ അവസാന നിമിഷം അതിനാടകീയമായി അതങ്ങ് മാറുകയും തിരിച്ച് കോൺഗ്രസിൽ തന്നെ എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ആ രീതിയിലുള്ള എന്തെങ്കിലും സാധ്യതകൾ, പ്രതീക്ഷകൾ കോൺഗ്രസിന്റെ ആളുകൾക്ക് വേണ്ടി പങ്കുവയ്ക്കാൻ നമുക്ക് പറ്റുമോ, അതോ ഉറപ്പിക്കാൻ തന്നെ പറ്റുമോ?
അത്തരമൊരു പ്രതീക്ഷകൾക്കൊരു സാധ്യതയുമില്ല. നമ്മൾ പത്മജ വേണുഗോപാലിനെ നേരിട്ട് സംസാരിച്ചില്ലെങ്കിൽ പോലും അവരുമായി ഏറ്റവും അടുപ്പമുള്ള, അല്ലെങ്കിൽ അവരുടെ നദ്ദയെ കണ്ട സമയം വരെ നമുക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ആളുകളുമായി സംസാരിച്ചിരുന്നു. അവരത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പോകുന്നത് എന്ന കാര്യത്തിൽ പോലും സുഹൃത്തുക്കളോട് പത്മജ പറഞ്ഞിരുന്നു, എന്തുകൊണ്ടാണ് ഞാൻ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് പോകുന്നത് എന്ന കാര്യം പത്മജ പറയുകയും ചെയ്തിരുന്നു. ഒപ്പം ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് പിൻവലിച്ചത് അത് തന്നെ കൃത്യമായൊരു സന്ദേശമാണ്. അല്ലെങ്കിൽ ആ പോസ്റ്റ് ഒരു കാരണം കൊണ്ടും പിൻവലിക്കില്ല. കാരണം നാളെ BJPയിൽ ചേരുന്നയാൾ ഇന്ന് BJPയിൽ ചേരുമെന്ന് പറഞ്ഞ വാർത്തകൾ ശരിയല്ല എന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നതിൻ്റെ ഒരു വിരോധാഭാസമുണ്ട്. അതുകൊണ്ട് അവർ പിൻവലിച്ചതും എല്ലാം കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ, അല്ലെങ്കിൽ സംസ്ഥാനത്തെ BJP നേതാക്കളോട് സംസാരിക്കുമ്പോൾ, കോൺഗ്രസ് നേതാക്കളോട് സംസാരിക്കുമ്പോൾ അവർ എല്ലാ പ്രതീക്ഷയും വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് കമൽനാഥിനും മകൻ്റെയും കാര്യത്തിൽ സംഭവിച്ചത് പത്മജ വേണുഗോപാലിൻ്റെ കാര്യത്തിൽ സംഭവിക്കില്ല എന്ന് ഏതാണ്ട് 99.99% നമുക്ക് പറയാൻ സാധിക്കും.
എന്തായാലും തനിക്കൊപ്പം ഒരാളെയെങ്കിലും കൂടെ കൂട്ടി BJPയിലേക്ക് പോകാൻ പത്മജയ്ക്ക് സാധിക്കുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ ഒരു മാറ്റം BJPയിലേക്കുള്ള k karunakaran മകൾ പത്മജ വേണുഗോപാലിൻ്റെ ഈ മാറ്റം സംസ്ഥാന കോൺഗ്രസിന് UDFന് ഉണ്ടാക്കുന്ന രാഷ്ട്രീയപരമായ ക്ഷീണം അത് ചെറുതല്ല. അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വലിയ രീതിയിൽ UDFന് ക്ഷീണം ചെയ്യും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.